ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ് കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ഇതിപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ രാഹുലിനെതിരെ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ അതിലൊന്നും ഒരു കൃത്യമായ രീതിയിലൊരു പരാതി പരാതിക്കാർ ഇതുവരെയും ഉന്നയിച്ചിട്ടില്ല, അല്ലെങ്കിൽ നൽകിയിട്ടില്ല. അപ്പോൾ പിന്നെ അതിൽ എങ്ങനെയാണ് അതിലൊരു പ്രതിയാകുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു ഒരുങ്ങുന്ന ചോദ്യം. അത് മാത്രമല്ല, ഈ നൽകിയ സസ്പെൻഷൻ നടപടി പോലും വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു നിലപാടിലേക്കൊക്കെ പാർട്ടി പോവുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ വ്യക്തി സ്ത്രീ സൗഹൃദവും സ്ത്രീകളുടെ ശാക്തീകരണത്തിനും വേണ്ടി മാത്രം ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് എന്തിനാണ് ആ പ്രസിഡന്റ് സ്ഥാനത്ത് ഇവർ ഒഴിവാക്കിയത്? എന്തിനാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കോൺഗ്രസ് അദ്ദേഹത്തിനെ നീക്കിയത്? എന്തിനാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയെ ഔദ്യോഗികമായിട്ട് തന്നെ അദ്ദേഹത്തിനെ അറിയിച്ചതായിട്ട് കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് എന്തിനാണ്? അങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ലേ ഇവർ ആദ്യം മറുപടി പറയണ്ടേ? ഇവര് കേരളത്തിലെ ഏത് സ്ത്രീവേട്ടക്കാരനെയും ആരെയും എന്ത് വൃത്തികേട് ചെയ്യുന്നവനെയും പരിരക്ഷിക്കുന്ന ചരിത്രമുള്ളൊരു പാർട്ടിയാണത്. അതിലിവർക്ക് യാതൊരു ലജ്ജയുമില്ല, യാതൊരു സംശയവുമില്ല. പക്ഷെ ഈ രീതിയിലുള്ള ന്യായീകരണങ്ങളായിട്ടും ചോദ്യങ്ങളായിട്ടും ഇവർ വരുന്നവര് ഒന്ന് മനസ്സിലാക്കണം, ഇവർ കേരളീയ പൊതുസമൂഹത്തിനോടാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സ്ത്രീജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്ന, അവരെ കൈക്കുള്ളിൽ തന്നെ ഒരു സംരക്ഷണ വലയം തീർക്കുന്ന കേരളീയ പൊതുസംസ്കാരത്തിന് ഈ കോൺഗ്രസ് പാർട്ടി ഈ രീതിയിലാണ് സംഭാവന ചെയ്യുന്നത്. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകർ പുറത്തുവിട്ട ഭയാനകമായ ഒരു വസ്തുത, അവർ നേരിൽ പോയി ആ പെൺകുട്ടിയെ കാണുകയും ഇന്ന് ആ പെൺകുട്ടി ജീവിതത്തിന്റെ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നു. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റത്തില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ. ഇയാള് കശക്കി എറിഞ്ഞ് പിന്നെ എന്താ പറയുക, അബോർഷൻ നടത്താൻ വേണ്ടി നിർബന്ധിച്ച പെൺകുട്ടിയാണ് ആ ആ മാധ്യമ മുതിർന്ന മാധ്യമപ്രവർത്തകർ നേരിട്ട് പോയി കണ്ടത്. അവർ വളരെ വിഷമത്തോടുകൂടിയാണ് അത് കണ്ടാൽ കണ്ണു നിറഞ്ഞു പോകും. ആ കുട്ടി ആ കുട്ടിയുടെ കുടുംബവും അനുഭവിക്കുന്ന വേദനകൾ. അങ്ങനെയുള്ളൊരു നരാധമനെ, ഒരു സ്ത്രീ വേടകനെ, ക്രൂരമായ രീതിയിൽ പെണ്ണുങ്ങളെ സ്ത്രീകളെ പലരെയും വേട്ടയാടുന്ന കേരള ചരിത്രത്തിൽ ഇതുപോലെ ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ഇത്രയൊരു വൃത്തികെട്ട ജന്മത്തിനെ ഇനി അവർ ന്യായീകരിച്ചുകൊണ്ട് അയാളെ പരിപോഷിപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങുക എന്ന് പറഞ്ഞാല് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്നുള്ള ചോദ്യം കേരളത്തിലെ ജനങ്ങൾ ചോദിക്കേണ്ടി വരും. ഏത് അതാ ഞാൻ പറഞ്ഞു, ഏത് വൃത്തികെട്ടവനെയും ഏത് അസന്മാർഗവാദിയെയും ഏത് സാമൂഹിക വിരുദ്ധനെയും ഏത് സാമൂഹികപരമായ രീതിയിലുള്ള തെറ്റുകൾ മാത്രം ചെയ്യുകയും ചെയ്യുന്ന ഇതുപോലുള്ളവനെയൊക്കെ പരിരക്ഷിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകാനാണ് ഇവർ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ പൊതുസമൂഹം ഇവർക്ക് മറുപടി കൊടുക്കും. അതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇവരതിനൊന്നും മടിക്കുന്നൊരു വിഭാഗമല്ലേ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഈ അയാൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് അയാളെ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി മാറ്റി നിർത്തണമെന്നും അയാളെ പൊതുവേദിയിൽ പോലും പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്നും അയാളെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട ഇവരുടെ തന്നെ വനിതാ എം എൽ എമാരിൽ ഒരാൾ പോലും, വനിതാ നേതാക്കളിൽ ഒരാൾ പോലും അവരുടെ നിലപാട് മാറ്റിയിട്ടില്ല.
അവരുടെ നിലപാട് മാറ്റിയിട്ടില്ല എന്നും തങ്ങളതിൽ ഉറച്ചു നിൽക്കണമെന്ന് ഉമാ തോമസ് എം എൽ എ പോലുള്ളവർ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും ആ സ്ത്രീകളെ പോലും ഇവർ മാനിക്കുന്നില്ല എന്നുള്ളതല്ലേ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. അപ്പൊ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് സ്ത്രീകൾക്ക് ഇനി പിന്നെ പ്രവർത്തിക്കാൻ പറ്റുക? ഏതെങ്കിലും സ്ത്രീ ഏതെല്ലാം രീതിയിൽ വേട്ടയാടപ്പെട്ടാലും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നും അതുകൊണ്ട് ഇനി സ്ത്രീകളുടെ ഈ പ്രസ്ഥാനത്തിൽ ഇല്ല എങ്കിലും നമുക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു മാനസികപരമായൊരു മെസ്സേജ് അല്ലേ അവർ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്? അങ്ങേയറ്റം പ്രതിഷേധമല്ലേ, അർഹമായ നടപടികളല്ലേ ഈ പാർട്ടി കൈക്കൊണ്ടിരിക്കുന്നവരുടെ നേതാക്കന്മാരും. എം എം ഹസനെ പോലെ വാ പോയ ഒരു കോടാലി എന്ത് പറഞ്ഞാലും കേരളം അംഗീകരിക്കത്തില്ല. കാരണം രാഷ്ട്രീയത്തിൽ പിന്നെ കോൺഗ്രസ് ആയതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എം എം ഹസൻ. പക്ഷെ യു ഡി എഫ് കൺവീനറാണോ? U D F convener Adoor Prakash ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് സത്യം പറയണമെന്ന് ഭയാജനകമായിട്ട് നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അയാൾ ഇയാളെ വെള്ളം പൂശുന്നത് നൂറ് ശതമാനം, അയാളുടെ പേരിൽ ഒരു പരാതിയില്ലെന്ന് പറയുന്നു. എ ഐ ആണ് ഇതെല്ലാം പുറത്തുവിട്ടതെന്നാണ് ആ പെൺകുട്ടിയെയും അതിന്റെ കുടുംബത്തിനെയും അതിനോട് കരുണ കാണിക്കുന്ന കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ ഇയാൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഈ മനുഷ്യനൊക്കെയാണല്ലോ നമ്മുടെ ജനപ്രതിനിധിയായിട്ട് പോകുന്ന ഓർക്കുമ്പോൾ ഭയങ്കരമായ വിഷമം തോന്നുന്നു. എന്തെല്ലാം ന്യായീകരണങ്ങളാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം ഇത്തരം സ്ത്രീവേട്ടക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതാണോ? അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും പിറ്റേന്ന് രാവിലെയും അഭിപ്രായങ്ങൾ മാറുന്ന കെ മുരളീധരൻ ഇദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് ആദ്യം വന്ന് പിന്നീട് പറഞ്ഞ് ഇയാൾ രാജിവെക്കണം, ഇയാൾ രംഗത്തിറങ്ങണം, ഇങ്ങനെയുള്ളവരെ ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ആ മനുഷ്യൻ പറയുന്നു അയാളെ ന്യായീകരിച്ചുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഇത്രയ്ക്ക് ലജ്ജാകരമായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയക്കാരനായിട്ട് അയാളെ അധപ്പതിച്ചു വരും. ഒരു കാലത്ത് കേരളത്തിൽ ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്നു കെ മുരളീധരൻ. സ്വന്തം സഹോദരിയുടെ മുഖത്ത് നോക്കി തന്തയ്ക്ക് വർക്കാത്തവൾ കരുണാകരന്റെ മകളല്ല എന്നും പറഞ്ഞ എന്താ പറയുക, നാട് മുഴുവൻ കേൾക്കെ അലറി കൂവിയവനെ അംഗീകരിച്ച് അവന് വേണ്ടിയിട്ട് പിന്തുണ കൊടുക്കുന്ന ഒരു മനുഷ്യനായി ആ സ്വന്തം സഹോദരിയുടെ സഹോദരനായി ഇദ്ദേഹം രംഗത്ത് വന്നതിൽ നിന്ന് എത്ര അല്പത്തരമാണ്, എത്ര പരിതാപകരമാണ് ഈ മനുഷ്യന്റെയൊക്കെ അവസ്ഥ. രാഷ്ട്രീയത്തിൽ എങ്ങും എത്താതെ പോയതിലുള്ളൊരു നിരാശ, അല്ലെങ്കിൽ തനിക്കിനി നാളെ എവിടെയെന്നെങ്കിലും മത്സരിച്ച് എം എൽ എ ആണ്, അതിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടരുടെ പിന്തുണ വേണമെന്നൊക്കെ പറഞ്ഞ് ഇത്രയ്ക്ക് അധപ്പതിച്ച് നിലപാടെടുത്ത കെ മുരളീധരനെ പോലെയുള്ളവരൊക്കെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യം മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെടുക്കുന്ന നടപടിയിൽ അത്ഭുതമില്ല. ഇവർ കാലങ്ങളായിട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇവർ പത്ത് വർഷമായിട്ട് അധികാരത്തിന്റെ പുറത്ത് നിൽക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ റെജി ലൂക്കോസ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.